നല്ല ആഹാരം, നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ, TV ഉണ്ട്, വാർത്തയുണ്ട്, എല്ലാം ഉണ്ട്.
പോയ എത്രയോ വർഷം അത് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ, അത് തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ.
കോടതി ചെല്ലുമ്പോൾ പറയുന്നത് തെളിവില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന് മാനസിക രോഗി എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്തില്ലേ, അതുമാതിരി നമ്മളെ കേരളത്തിൽ
തള്ളമാരെ 70-ഉം 80-ഉം 90-ഉം വയസ്സ് അവര് പൊറോട്ടയും ഇറച്ചിയും കൊടുത്ത് അവരെ കൊഴുപ്പിച്ച് പേടിക്കണം നമ്മൾ.
ഇപ്പൊ ജയിലിൽ കിടക്കുന്നവനെ പട്ടിണി കൊല്ലണമെന്ന് പറഞ്ഞാൽ അതൊരു ന്യായമാണ്.
ഈ കൊലക്കുറ്റം ചെയ്യണവർക്ക് തല കുനിഞ്ഞ് നടക്കത്തക്ക സംവിധാനം, അതായത് ഗോതമ്പ് കുറുക്കട്ടയും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
നമ്മുടെ നിയമം അങ്ങനെയാണ്.
ഇതുപോലെ കുറ്റം ചെയ്യുന്നതിനെ അവിടെ ഇതുപോലെ ഗൾഫിൽ ചെയ്യുമ്പോൾ സ്ത്രീകളെ കിടന്ന് കെട്ടി തൂക്കി കൊല്ലണം, എങ്കിലേ നമ്മളെ നാട് നന്നാവും. അത്ര തന്നെ. അവർക്ക് ജയിലിൽ പോയാൽ സുഖം, നല്ല ആഹാരം, നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ, TV ഉണ്ട്, വാർത്തയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അവർ തിന്ന് കൊഴുത്ത് വീണ്ടും ഇറങ്ങി വരും. അതാണ് പറഞ്ഞത്.
ഉറപ്പായിട്ടും അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് എന്ത് ചെയ്താലും അവരെ ശിക്ഷിക്കില്ല എന്നുള്ളത്. മറ്റേ കഷായത്തിന്റെ ആ കേസിൽ ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടിപ്പോയ എത്രയോ വർഷം അത് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ. അത് തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ. എല്ലാവർക്കും എല്ലാം ചെയ്യാനുള്ള ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ ലോ അവർക്കറിയാം, വെറുതെ വിടും, ശിക്ഷയൊന്നും വളരെ ചെറുതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ അങ്ങനെയും അങ്കണവാടികളിലും സ്കൂളുകളിലും ഒക്കെ കഞ്ഞിയും പയറും അതൊക്കെ തന്നെയാണ്. ഇങ്ങനെയുള്ളവർക്ക് നല്ല ആഹാരവും നമുക്ക് വളർന്നു വരേണ്ട കുട്ടികൾക്ക് മോശം ഭക്ഷണമാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറയും. ഉറപ്പായിട്ടും പറ്റും. പുറം രാജ്യങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവൂലേ, ഉറപ്പായിട്ടും പറ്റും.
ഈ ഇളവുകൾ വളരെ കുറവായതുകൊണ്ടാണ്. ഇവിടെ കോടതി ചെല്ലുമ്പോൾ അവർക്ക് അപ്പം തന്നെ ജാമ്യങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ 3 മാസം തെളിവില്ലാതെ നമ്മൾ പുറത്തു വിടുന്നു. ഇതെന്ന് വെച്ചാൽ വിദേശത്ത് രാജ്യം ഗൾഫ് കൺട്രിയെ പോലുള്ള അപ്പോഴും തന്നെ ആ കൊച്ചുങ്ങളായാലും ആരെ വലിയവരെ കൊലയ്ക്ക് കൊല തന്നെയാണ്. ഇപ്പൊ ഇവിടെ നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള അങ്ങനത്തെ ശിക്ഷകൾ ഇവിടെ വളരെ കുറയും. ഇവിടെ പലരെ തന്നെ പല ശിക്ഷകളും വിധിച്ചിട്ട് അവസാനം തെളിവില്ലാന്നും പറഞ്ഞാണ് പുറത്തു വിട്ടിരിക്കുന്നത്. ഒരുപാട് പേരെ കൊന്നിട്ടിപ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് തെളിവില്ല. പക്ഷേ ഈ ജുഡീഷ്യറിക്ക് ഒരുപാട് മാറണം. കാലം കഴിഞ്ഞ് ഒരുപാട് മാറേണ്ട കാലങ്ങൾ കഴിഞ്ഞിരിക്കും.
ഒരു കുറ്റകൃത്യം ചെയ്യാൻ തോന്നുമ്പോ ഈ ശിക്ഷാവിധികൾ ഓർക്കുമ്പോ
ഒരാളവിടെ നല്ല രീതിയിൽ ശിക്ഷ കൊടുത്താൽ മതി. ആ ക്രൂരമായിട്ടുള്ള ശിക്ഷ സർക്കാർ കൊടുക്കാമെങ്കിൽ ഇവിടെ ഒരുപാട് പേര് പേടിക്കും. ഇവിടെ ഒന്നും ചെയ്യില്ല. കൊച്ചു കൊച്ചു പൊടി കൊച്ചുങ്ങളെ കൊല്ലണു, പെൺകൊച്ചുങ്ങളെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലണം, വെട്ടിക്കൊല്ലണം, അടിച്ചു കൊല്ലണം. ഇവർക്ക് നോക്കി കോടതി ചെല്ലുമ്പോൾ പറയുന്നത് തെളിവില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവന് മാനസിക രോഗി എന്ന് പറഞ്ഞ് പുറത്തു വിടുന്നത്. എന്തായാലും നിയമത്തിന് ഒരുപാട് മാറ്റം വരണം. അതിന് മാറ്റം വന്നാൽ ഒരു കുഴപ്പമില്ല. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള അങ്ങനത്തെ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ശിക്ഷകൾ ഇവിടെ കഠിനമായ ശിക്ഷ ഉള്ളവർ പിന്നെ പിന്നെ ചെയ്യണം, ആവർത്തിക്കുന്ന ശിക്ഷ കഴിഞ്ഞ് പിന്നെ ഇറങ്ങാം, പിന്നെ അവർ അതിലേക്ക് തന്നെ പിന്നും പോവുകയല്ലേ. ആ രീതിയിൽ നല്ല ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ പോകത്തില്ല. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള അങ്ങനെ നല്ല ശിക്ഷ ഇതുവരെ നമ്മളറിവൊന്നും കണ്ടിട്ടില്ല. പണ്ടങ്ങനെ കുറെ ഇനിയും തൂക്കിക്കൊല്ലം കുറേ എണ്ണം കിടക്കണം, എന്നിട്ട് അവരെയൊക്കെ തൂക്കിക്കൊല്ലം ഒന്നും ചെയ്യണില്ല. കൊണ്ട് പോയിട്ട് ചാപ്പാട് കൊടുത്ത് നമ്മളെ ഇവിടുത്തെ നമ്മളെ പോലുള്ള സാധാരണക്കാരന്റെ പൈസ കൊണ്ട് പിന്നെ ചാപ്പാട് കൊടുത്ത് അവനെ കെട്ടി പെരുക്കിച്ച് പിന്നെ ചേർത്തിറങ്ങി പിന്നെ അവന് ചെയ്യാനുള്ള നല്ല ഊർജ്ജം പിന്നെ ഉണ്ടാവുകയാണ്.
പടികൂട്ട് കഞ്ഞിയും പയറും
നല്ല ഞായറാഴ്ച ഇറച്ചി, മീന്, അങ്ങനെ എല്ലാ ഫുഡും ഇപ്പൊ നല്ല ഫുഡാണ്. പണ്ടത്തെ പോലെയല്ല, നല്ല ഫുഡ് എന്നാണ് പറയണത്.
അങ്ങനെയൊക്കെ
ആ, എല്ലാ സൗകര്യവും ഉണ്ടല്ലോ.
എല്ലാ സൗഭാഗ്യങ്ങളും അല്ലേ കൊടുക്കുന്നത്. ആരെ കൊന്നിട്ട് പോയാലും നല്ല സൗഭാഗ്യം അവിടെ കൊടുക്കുന്നത്.
ആ സൗകര്യങ്ങളുണ്ട്.
ഇവിടെ പാവപ്പെട്ടവർക്ക് സാധാരണക്കാരനും അതൊന്നും ഇവിടെ ഇല്ല
അല്ല, നമ്മളെ പോലെ സാധാരണക്കാർ ജോലി ചെയ്യുന്നതിന്റെ ഒരു വിഹിതമാണല്ലോ നമ്മൾ ഈ ടാക്സ് ആയിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. നികുതി പണം അടച്ചിട്ട് അവർക്ക് തന്നെ വ്യാപാരം കൊടുത്ത് പെരുപ്പിച്ചിട്ട് ഇപ്പൊ 10 കൊല്ലം ശിക്ഷിക്കുന്നവനെ ഒരു കൊല്ലം കഴിയുമ്പോൾ അവനെ വെറുതെ വിടണ അടുത്ത കോർട്ട് മുകളിലോട്ട് ചെല്ലുമ്പോ അവന് ശിക്ഷ എന്ന് വെച്ചാൽ ആവർത്തിക്കുന്ന വെച്ചാൽ ഇപ്പൊ എന്നാ വളയ്ക്കേണ്ട പലയിടത്തും നടന്നില്ല.
ഇപ്പൊ ഇതുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തിക്കുന്നത്.
അവിടുത്തെ SI സാറാ വരെ ആരും കൂടിയുള്ളവർക്ക് ഓരോരുത്തരെ പിടിച്ചിട്ട് മൂന്നാലും ഷൂട്ട് ചെയ്തില്ലേ?
അതെ,
അതുമാതിരി നമ്മളെ കേരളത്തിലും ചെയ്യണം. അതാണ് വേണ്ടത്.
ശിക്ഷ കഠിനമാക്കണം.
കഠിനമാക്കിയാൽ മതി. ഇവിടെ ഗുണ്ട ആക്ട് പണ്ടാറ്റം കൊണ്ട് വന്നിട്ട് ഇവിടുത്തെ ആക്ടിൽ ഗുണ്ട ഇല്ലാതായി പോയി.
നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല.
അത് ഇവിടുത്തെ സർക്കാരും കോടതിയെല്ലാം തീരുമാനമെടുത്ത് ശിക്ഷ, നല്ല ശിക്ഷ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നടപ്പാക്കുകയാണെങ്കിൽ ഇവിടെ നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിൽ 90% ഇതെല്ലാം കുറയും ഇവിടെ. അതിനുശേഷം ഇങ്ങോട്ട് പലതും നമ്മൾ ഒരുപാട് സ്ഥലത്ത് കണ്ടതാണ് ഇതേപോലെ ഈ കൊലപാതകങ്ങൾ. അവിടെ ചെല്ലുമ്പോൾ ശിക്ഷ എന്ന് പറയുമ്പോൾ കോടതി ചിലപ്പോൾ വധശിക്ഷയ്ക്ക് അടുത്ത ചെല്ലുമ്പോൾ പിന്നെ അത് ജീവനെന്തായി, പിന്നീട് എല്ലാം തെളിവില്ലാണ്ട് വരുന്നു. അങ്ങനെ എത്ര കേസുകൾ നമ്മൾ കേട്ട്. ഇതിനൊക്കെ ആ ശിക്ഷ കടുപ്പിക്കണം. താഴെ കൊടുത്ത കോടതി തന്നെ ആ മുകളിൽ ഒറ്റ ശിക്ഷ തന്നെ കൊടുത്തിട്ട് ഇവനൊക്കെ ആ കൂടുതലായിട്ട് നീട്ടാണ്ട് വധശിക്ഷ വെച്ച് അങ്ങ് തൂക്കി തന്നെ വന്നോളയണം.
അപ്പോഴേ 6 മാസത്തിനകം അവരെ തൂക്കുക. അപ്പോഴ് പിന്നെ അവർ ക്രൂരകൃത്യം ചെയ്യൂല. പൊടി കുട്ടികളെ ആയാലും കുഞ്ഞുങ്ങളല്ല, ഒരു 6 മാസമായ കുഞ്ഞുങ്ങളെ വരെ കൊല്ലുന്നു. തള്ളമാരെ 70-ഉം 80-ഉം 90-ഉം വയസ്സായവർ.
അതെ, അത് അമ്മൂമ്മമാർക്കൊന്നും ജീവിക്കാൻ പറ്റാതെ
അപ്പോഴ അമ്മൂമ്മമാരെ കൊല്ലുന്നു. അപ്പം എത്രയും പെട്ടെന്ന് ശിക്ഷ അവർക്ക് 6 മാസത്തെ ഇത് ചെയ്ത് അവരെ തൂക്കുക. അവരെ 6, 10, 12, 10 വർഷം ജയിലിട്ട് പിന്നെ പറഞ്ഞു വിട്ട് അവർ പൊറോട്ടയും ഇറച്ചിയും കൊടുത്ത് അവരെ കൊഴുപ്പിച്ച് ചിക്കനും കൊടുത്ത് അവരെ കൊഴുപ്പിച്ച് അങ്ങ് വിട്ടുകൊടുക്കും.
വീട്ടിൽ പോയിട്ട് മട്ടനും ചിക്കനും
അവരിറങ്ങി മറ്റന്നാ അടുത്ത അവരുടെ കൃത്യം.
വീണ്ടും ചെയ്യും. അല്ല, ഇപ്പൊ ഈ ചെയ്തവനും നേരത്തെ കുറ്റകൃത്യത്തിൽ പ്രതിയായിട്ടുള്ളവനായിരുന്നു.
അങ്ങനെ ഉള്ളവർക്കാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളവരെ വിടുന്നോണ്ടാണ്
അപ്പൊ പിന്നെ ഇറങ്ങി പിന്നെ ചെയ്യും. അപ്പൊ ശിക്ഷ കഠിനമായിരുന്നെങ്കിൽ അവന് ചെയ്യത്തില്ല.
മറ്റുള്ളവർ ചെയ്യൂല, ഇത് കാണികൾ ചെയ്യൂല.
അതെ, അറിഞ്ഞവരെ മറ്റൊരാളെ ചെയ്തു.
ഇത് കാണികളും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്.
ശരിയാണ്, എന്ത് തോന്നുന്നു?
അവരൊക്കെ ഇത്രയും നല്ല ഇത് ചെയ്യണത് കൊണ്ടാണ് എല്ലാവരും ഞങ്ങളൊരു എന്തെങ്കിലും ഒരു കൃത്യം ചെയ്താൽ നമുക്ക് അവിടെ പിടിച്ചോണ്ടിടും, 6 മാസം ആഹാരം തരും, അവർ പറഞ്ഞു വിടും.
കുറ്റം ചെയ്തിട്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ആ സുഖമായിട്ട് ജീവിക്കുന്നവർ അവർ പിന്നെ സുഖമായിട്ട്. ഇപ്പൊ കണ്ടില്ലേ ഒരാളെ പരോളിനിറക്കി രണ്ടുപേരെ വെട്ടിക്കൊന്നത്.
ആ, ചെന്താമര ചെന്താമര.
അപ്പൊ പരോളിന് ഇറക്കിയിട്ടല്ലേ ആ പാവങ്ങളെ പിന്നെ ആ ചെന്താമര
അവനെ ഈ പറഞ്ഞ കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം.
നീ സംസാരിക്കും തന്നെ കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. അപ്പോഴേ അവരെ തൂക്കുക, അപ്പോഴേ തൂക്കുക. 6 മാസത്തിനകം കൊടുക്കുക. എന്ന് വെച്ചാൽ അറബി രാജ്യങ്ങളെ ശിക്ഷ ഇവർക്ക് കൊടുക്കണം. അറബി രാജ്യങ്ങൾ അപ്പോഴേ അവരെ
അതായത് കണ്ട മറ്റും പേടിക്കണം.
പേടിക്കണം. നമ്മൾ ഒരാളെ ഒരു കൃത്യം ചെയ്ത് അവരെ തൂക്കിയാൽ അപ്പോഴവർ പേടിച്ചാൽ പിന്നെ ഒരാൾ ഇത് ചെയ്യില്ല.
ഇപ്പൊ ഒരാളിനെ ഇപ്പൊ കൊല്ലണമെന്ന് കൊന്നു തള്ളണമെങ്കിൽ പിന്നെ അതിനെ സമയമുള്ളൂ.
അല്ല, എങ്കിലും ഇത്ര
ബോധവൽക്കരണത്തിന്റെ കുറവും ശിക്ഷയുടെ ഇളവ് കടുപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ച്.
തോന്നുന്നില്ല.
അതിന് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യം വലിയ പാടുമാണ്. ബോധവൽക്കരണം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമായിട്ട് ഞാൻ കാണുന്നത്. നല്ല കുറ്റം അതെല്ലാം അവർക്കൊരു പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഇനിയുള്ള ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്യാത്ത രീതിയിലൊരു മാറ്റം സംഭവിക്കണമെങ്കിൽ സംഭവിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവനെ പട്ടിണി കിട്ടി കൊല്ലണമെന്ന് പറഞ്ഞാൽ അതൊരു ന്യായ കാര്യമായിട്ടുള്ളതല്ല.
അല്ല, എങ്കിൽ പോലും നമുക്ക് ഇത്ര
നിയമം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലേ ആദ്യം തന്നെ ആ തെളിവെടുക്കുമ്പോഴത്തേക്ക് ആ റിപ്പോർട്ട് അംഗീകരിക്കണം. അതാണ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളത്. അതിലാണ് ഏറ്റവും നിയമവാഴ്ചയിൽ വരുന്നത്. പിന്നീട് സാക്ഷി കൂറുമാറും, കണ്ടോരാരും സാക്ഷിയായിട്ട് പറയത്തില്ല. അത് ആ ഒരു ഇതായിട്ട് കൊണ്ടുവരണം. പിന്നെ ഈ ജയിലിൽ സൗകര്യങ്ങൾ ഭയങ്കരമാണ്.
അതാണ്
ജയിലിലെത്തത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കൊലക്കുറ്റം ചെയ്യണവർക്ക് തല കുനിഞ്ഞ് നടക്കത്തക്ക സംവിധാനം മറ്റേ ഗൾഫിലും അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം സർവ്വസാധാരണമായിട്ട് അച്ഛനെ കൊല്ലണം, അമ്മയെ കൊല്ലണം, അത് വീട്ടിൽ നമുക്ക് വിശ്വസിച്ച് വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതിൽ ഏറ്റവും ഉത്തമമായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്
ശിക്ഷ ഇവിടെ വളരെ ലഘുവായിട്ടുള്ള ശിക്ഷ, സുഖമാണ്.
ശിക്ഷയാണ്.
ജയിലിൽ കിടന്ന
അത് കുറെ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് ആ സാക്ഷി മറന്നുപോകും കാര്യങ്ങളെ പറയാനായിട്ട്.
ജാമ്യം.
അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ ഈ തെളിവ് ജുഡീഷ്യറിയുടെ മുമ്പാകെ, പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പാകെ അത് സമർപ്പിക്കണം. അതാണ് ഹാജരാക്കേണ്ടത്.
അതായത് ഈ കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പോ ഈ സാക്ഷികളൊക്കെ പറയാനുള്ള കാര്യങ്ങൾ മറന്നു പോകും, സ്വാധീനിക്കുകയും ചെയ്യും.
പോകുമ്പം പറയാനും പിന്നെ അവരെ ഇറങ്ങിയിട്ട് കൂറുമാറും, അവരെ സ്വാധീനിക്കും, അവരെ വെട്ടും അടിക്കും, പിന്നും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. പരമോന്നത നീതിപീഠത്തിനെ ഭയക്കണില്ല. നമ്മൾ ഈ ജനവിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മൾ പരമോന്നത നീതിപീഠത്തിനെങ്കിലും ഭയക്കണ്ടേ? ആ ഭയപ്പാടില്ല.
അതായത്
തീർച്ചയായിട്ടും നിയമം കഠിനമാകാത്തത് കൊണ്ടാണ്. കാരണം നിയമവ്യവസ്ഥയിൽ ശിക്ഷ, ഈ കൊടുത്തിരിക്കുന്ന ശിക്ഷ ഇതിൽ ഡബിളാക്കണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത് കാലാകാലങ്ങളിൽ ഇതിനു മുമ്പും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളാണ്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിന് ശിക്ഷ ഡബിളാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പരിമിതമായ സമയം കൊണ്ട് തെളിവ് കറക്റ്റ് ചെയ്ത് ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ മോശമായ രീതിയിലേ കൊടുക്കാവൂ. കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ കൊളുക്കട്ടയും, അതായത് ഗോതമ്പ് കൊളുക്കട്ടയും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്.
ആ അതെ, ഗോതമ്പുണ്ടാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെ
അതാണ് ആവശ്യം അവർക്ക്. പിന്നെ കഠിനമായ രീതിയിലുള്ള ജോലിയും കൊടുക്കണം.
അതെ
ജോലി എന്ന പാറ ഉടയ്ക്കാൻ കൊണ്ടുപോവുക, അല്ലാതെ അവർക്ക് അവരുടെ സുഖസൗകര്യത്തിനനുസരിച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ക്ലീനിങ്ങിന് കൊണ്ടുപോവുക, അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
അതിനേക്കാളും നല്ലത് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യിപ്പിക്കണം, അതാണ് വേണ്ടത്.
പൊതുവായിട്ട് കണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തർ ശിക്ഷ കൊടുക്കുന്നത് മറ്റുള്ളവരെ കൊണ്ട് കാണിച്ച് പൊതുവെ അത് നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. കുറ്റകൃത്യങ്ങൾ കൂടുതൽ നടന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ നിയമം അങ്ങനെയാണ്. അത് പറയാനായിട്ട് നമ്മുടെ ഈ നാട്ടിലെ സ്കൂളുകളിൽ കൊടുക്കുന്നത് കഞ്ഞിയും ചോറും പയറുമാണ്. അവർക്ക് കൊടുക്കുന്ന ജയിലിൽ കിടക്കുന്നവർക്ക് മട്ടനും ചിക്കനും ബീഫും അവർക്ക് അതെ, അവർക്ക് ഡോക്ടർമാരുണ്ട്.
എന്നിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ, ആരോഗ്യ സംരക്ഷണം,
ഒരു കുട്ടി വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ പാരന്റ്സിനെ വിളിച്ചു കൊടുക്കത്തുള്ളൂ. മറ്റത് അവർ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് കാത്തുകിട്ടി കിടക്കുന്ന ആൾക്കാർക്ക് യാതൊരു ബന്ധവുമില്ല.
പോലീസുകാർ കാവല്.
അവിടെ നിർത്തിയേക്കും, വെയിറ്റ് ചെയ്ത് അവിടെ നിർത്തിയേക്കും. പക്ഷേ ഈ കൊണ്ടുപോകുന്ന പ്രതിയെ അപ്പൊ തന്നെ ചികിത്സിച്ച് തിരിച്ചു കൊണ്ടുവരും.